വിവിധ ഭാഷകളിലായി ഇന്ത്യൻ പ്രേക്ഷകർക്കിടയിൽ വലിയ സ്വീകാര്യത കിട്ടിയിട്ടുള്ള ഒരു ടി വി റിയാലിറ്റി ഷോയാണ് bigg boss. ഇന്ത്യയിൽ ഹിന്ദി ഭാഷയിലാണ് bigg boss ആദ്യമായി തുടങ്ങിയത്. നിലവിൽ കന്നഡ, tamil, മലയാളം, തെലുങ്ക് അടക്കമുള്ള നിരവധി ഭാഷകളിൽ മികച്ച ടി ആർ പി നേടിയിട്ടുണ്ട്. എൻഡമോൾ ഷൈൻ പ്രൊഡക്ഷൻസിന്റെ നിർമ്മാണത്തിൽ ഏഷ്യാനെറ്റ് അവതരിപ്പിക്കുന്ന ബിഗ് ബോസിൽ അതാത് ഭാഷകളിലെ സൂപ്പർ താരങ്ങൾ തന്നെയാണ് ഷോയിൽ അവതാരകരായി എത്തുന്നത്. ഹിന്ദിയിൽ സൽമാൻ ഖാനായിരുന്നു, ഇപ്പോൾ അനിൽ കപൂറാണ്. മലയാളത്തിൽ mohanlal, tamil kamal haasan, കന്നഡയിൽ കിച്ച സുദീപ്, തെലുങ്കിൽ നാഗാർജുന അക്കിനേനി എന്നിങ്ങനെയായിരുന്നു അവതാരകർ. എന്നാൽ ഇത്തവണ tamil ബിഗ് ബോസിൽ അവതാരകന്റെ കാര്യത്തിൽ വലിയൊരു മാറ്റം വരുന്നുണ്ട്. bigg boss തമിഴിന്റെ കഴിഞ്ഞ ഏഴ് സീസണുകളിലെയും അവതാരകൻ നടൻ കമൽഹാസനായിരുന്നു. കമൽഹാസൻ ഇത്തവണ അവതാരക സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കമൽഹാസൻ തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഏഴു വർഷമായി തുടരുന്ന bigg boss യാത്രയിൽ നിന്നും ഞാനൊരു ബ്രേക്ക് എടുക്കുന്നു. ഞാൻ ഏറ്റെടുത്ത ചില സിനിമകൾ പൂർത്തീകരിക്കേണ്ടതിനാൽ bigg boss സീസൺ എട്ടിൽ തനിക്ക് എത്താൻ കഴിയില്ല എന്നാണ് കമൽഹാസൻ ആരാധകരെ അറിയിച്ചത്. സൂപ്പർ താരത്തിന്റെ തീരുമാനം bigg boss ആരാധകരിൽ വലിയ നിരാശയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. tamil കമൽഹാസൻ ഇല്ലാത്തൊരു ഷോയെക്കുറിച്ച് ആലോചിക്കാൻ പോലും സാധിക്കില്ലെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതോടൊപ്പം കമലിന് പകരം ആരെന്നുള്ള ചർച്ചയും അണിയറയിൽ തുടങ്ങിക്കഴിഞ്ഞു. നടി നയൻതാരയും നടൻ വിജയ് സേതുപതിയുടെയും പേരുകളാണിപ്പോൾ ചർച്ചകളിൽ ഇടം പിടിക്കുന്നത്. ഷോയുടെ അവതാരകയാകാൻ പ്രൊഡക്ഷൻ കമ്പനിയായ എൻഡമോൾ ഷൈൻ ഗ്രൂപ്പ് നയൻതാരയെ സമീപിച്ചിട്ടുണ്ടെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. അതേസമയം nayanthara ഷോയുടെ അവതാരകയാകാൻ തയ്യാറായാൽ അത് bigg boss തമിഴിന്റെ ഹൈപ്പ് ഉയർത്തുകയേ ഉള്ളൂവെന്നാണ് ചിലരുടെ വിലയിരുത്തൽ. ബിഗ് ബോസിൽ ഇതുവരെ ഒരു വനിതാ അവതാരക ഉണ്ടായിട്ടില്ല. tamil ഇലെ ലേഡി സൂപ്പർ സ്റ്റാറാണ് nayanthara. മാത്രമല്ല, കൃത്യമായി തന്റെ നിലപാടുകൾ തുറന്നു പറയുന്ന താരം കൂടിയാണ് അവർ. അതുകൊണ്ട് തന്നെ നയൻസ് എത്തിയാൽ അത് ബിഗ് ബോസിന് വേറൊരു ലെവലായിരിക്കുമെന്ന് ആരാധകർ പറയുന്നു. tamil ഇൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിയാണ് നയൻസ്. അതുകൊണ്ട് അവർക്ക് കൂടുതൽ പ്രതിഫലവും നൽകേണ്ടി വരും. കഴിഞ്ഞ സീസണിൽ കമൽഹാസൻ നൂറ്റി മുപ്പത് കോടിയാണ് പ്രതിഫലമായി വാങ്ങിയതെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. നയൻതാരയ്ക്കും സമാനമായ പ്രതിഫലം തന്നെ നൽകേണ്ടി വരും. കമലിന്റെ സ്ഥാനത്തേക്ക് പരിഗണിക്കാനിടയുള്ള നടൻ vijay sethupathi നേരത്തെ സൺ ടി വിയിൽ മാസ്റ്റർ ഷെഫ്, നമ്മ ഊര് ഹീറോ തുടങ്ങിയ പരിപാടികൾ അവതരിപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഇതോടൊപ്പം ബിഗ് ബോസ് മലയാളം ഏഴാം സീസണിൽ നിന്ന് സിനിമാ തിരക്കുകൾ കാരണം mohanlal മാറി നിൽക്കുമോ എന്ന അഭ്യൂഹങ്ങളുമുണ്ട്. പകരം mamta mohandas അടക്കമുള്ള താരങ്ങളെ പരീക്ഷിക്കാൻ സാധ്യതയുണ്ടെന്നും പറഞ്ഞു കേൾക്കുന്നു.